രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവുമധികം ഭാഗ്യത്തിലേക്കെത്തുന്ന, കഷ്ടതകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ് വിശാഖം. വ്യാഴമാണ് വിശാഖ നക്ഷത്രത്തിൻ്റെ നക്ഷത്രാധിപൻ. വിശാഖനാളിൻ്റെ ഒന്ന് മുതൽ മൂന്ന് പാദം വരെ തുലാം രാശിയിലും അവസാനത്തെ നാലാം പാദം വൃശ്ചിക രാശിയിലുമാണ്. തുലാം രാശിയിൽ ജനിച്ചവരുടെ രാശ്യാധിപൻ ശുക്രനും വൃശ്ചികൻ രാശിയിൽ ജനിച്ചവരുടെ രാശ്യാധിപൻ ചൊവ്വയുമാണ്. പ്രസന്നവും വട്ടമുഖത്തോടു കൂടിയതും ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വവും ആജ്ഞാശക്തിയും ബുദ്ധിസാമർഥ്യവും തുലാം രാശിയിൽ ജനിച്ച വിശാഖം നാളുകാരുടെ പ്രത്യേകതയാണ്. അടിയുറച്ച ദൈവവിശ്വാസവും കുലീനത്വമുള്ള സ്വഭാവവും ഉദാരമനസ്സും മറ്റുള്ളവരുടെ വിജയത്തെ അംഗീകരിക്കുന്നവരുമാണ് വിശാഖം നാളുകാർ. നേരായ മാർഗത്തിലൂടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഇവരുടെ പ്രത്യേകതയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങളായിരിക്കും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവരെ സംബന്ധിച്ച് പല വിധത്തിലുള്ള നഷ്ടങ്ങളുടെയും കണക്കുകൾ മാത്രമേ ഇവർക്ക് പറയാൻ കഴിയുകയുള്ളൂ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് കടക്കുന്ന അന്നു മുതൽ ഒരു പുതിയ ജീവിതം നയിക്കാനുള്ളൊരു ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. മനസ്സറിഞ്ഞ് സ്വപ്നം കാണുന്ന കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്നു കിട്ടും. ഇനി നമുക്ക് വൃശ്ചികൻ രാശിക്കാരെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളറിയാം. അത് ശരിയാണോ അല്ലയോ എന്ന് നിങ്ങൾ പറയുക. ഒന്നാമത്തെ കാര്യം, നേരായ മാർഗത്തിലൂടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഇവരുടെ പ്രത്യേകതയാണ്. വൃത്തിയും വെടിപ്പായും വസ്ത്രധാരണം ചെയ്യുക, സൗമ്യമായ പെരുമാറ്റം, ഇതൊക്കെ ഇവരുടെ ഏറ്റവും വലിയ സ്വഭാവ സവിശേഷതയാണ്. വൃശ്ചികൻ രാശിയിൽ ജനിച്ചവരിൽ വ്യാഴത്തോടൊപ്പം ചൊവ്വയുടെ സവിശേഷതകൾ കൂടി പ്രകടമാകാറുണ്ട്. ചൊവ്വ അബലനാണെങ്കിൽ ലുബ്ധരും തൻ്റേടികളും മറ്റുള്ളവരുടെ സമ്പത്തിൽ കണ്ണുള്ളവരും ദുരഭിമാനികളും പണം ദുരുപയോഗം ചെയ്യുന്നവരും എടുത്തുചാട്ടക്കാരും സഹനശക്തി ഇല്ലാത്തവരും കുശാഗ്ര ബുദ്ധിയുള്ളവരുമായിരിക്കും. വൃശ്ചികൻ രാശിയിലെ വിശാഖ നാളുകാർ വഴിവിട്ട രീതിയിൽ പണം സമ്പാദിക്കാൻ താൽപ്പര്യമുള്ളവരും ശാരീരികമായും ബുദ്ധിപരമായും ശക്തിയുള്ളവരും തൊഴിൽപരമായി സാമർഥ്യമുള്ളവരും ആയിരിക്കും.
രക്തജന്യ രോഗങ്ങൾ, ആമാശയ രോഗങ്ങൾ, ഉദരരോഗം, മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾ, വാതരോഗം, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയവ ഉണ്ടാകാനുള്ള സാധ്യത ഇവർക്ക് കൂടുതലാണ്. വിശ്വാസ്യത വിശാഖം നാളുകാരുടെ എടുത്തു പറയുന്ന സ്വഭാവ സവിശേഷതയാണ്. പണമിടപാട് സ്ഥാപനങ്ങൾ, ചിട്ടി, ബാങ്ക് മുതലായവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ശോഭിക്കാൻ ഇവർക്ക് കഴിയും. വിശാഖ നാളുകാർ മറ്റുള്ളവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി ജീവിക്കുന്നവരായതുകൊണ്ട് എല്ലാവരുടെയും പ്രീതിക്ക് പാത്രമാകാറുണ്ട്. കുടുംബത്തിലെ നാഥനായിരിക്കും ഇവർ. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിച്ചും പ്രവർത്തിക്കുന്നവരായിരിക്കും. സൗന്ദര്യാരാധന ഇവരുടെ പ്രത്യേകതയാണ്. മാതൃ പിതൃ ഗുണം കുറവായിരിക്കും. വിശാഖം നാളുകാർ ചെറുപ്പം മുതലേ കഠിനാധ്വാനികളും അവനവൻ്റെ കാര്യം കൈകാര്യം ചെയ്യുന്നതിൽ കഴിവുള്ളവരുമായിരിക്കും. കുടുംബത്തിൽ സ്നേഹവും സമാധാനവും നിലനിർത്തുന്നതിൽ എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറായിരിക്കും. കാലം മാറുന്നതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കൈകാര്യം ചെയ്യാൻ നല്ല കഴിവുള്ളവരും ആയിരിക്കും. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിൽ തൽപരരും കുടുംബസ്നേഹം ഉള്ളവരും നീതിയുക്തമായി ജീവിക്കുന്നവരും എല്ലാവരെയും ഒരുപോലെ കരുതി പെരുമാറുന്നവരും ചുരുക്കി പറഞ്ഞാൽ നല്ല സ്വഭാവ ശുദ്ധിയുള്ളവരുമായിരിക്കും. ഈ പറഞ്ഞ പ്രത്യേകതകളൊക്കെ വിശാഖനാളിലെ എല്ലാവരിലും കാണാവുന്ന ചില പ്രത്യേകതകൾ തന്നെയാണ്. എന്നാൽ മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. രൂപവും വാക്സാമർഥ്യവും പ്രവൃത്തികളും മറ്റുള്ളവരുടെ ഇഷ്ടം പിടിച്ചുപറ്റുന്ന വിധത്തിലായിരിക്കും. എല്ലാ പ്രവർത്തന മണ്ഡലങ്ങളിലും നല്ല രീതിയിൽ ശോഭിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. ഇത് ശരിയാണോ അല്ലയോ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. ഞാനെന്ന ഭാവം ഇവരിൽ കാണാറില്ല. ഭർത്തൃസ്നേഹവും പാതിവൃത്യവും ഇവരുടെ പ്രത്യേകതയാണ്. വ്രതാനുഷ്ഠാനങ്ങളിലും തീർത്ഥാടനങ്ങളിലും അതിയായ താൽപ്പര്യമുള്ളവരായിരിക്കും. ഏകാന്തത ഇഷ്ടപ്പെടാത്തവരാണ് ഇവരിൽ അധികവും. കാർത്തിക വിശാഖത്തിന് വേദനക്ഷത്രമാണ്.
വിശാഖ നക്ഷത്രക്കാരുടെ ആരംഭദശ വ്യാഴദശയാണ്. തുടർന്ന് ശനി, ബുധൻ, കേതു, ശുക്രൻ, രവി എന്നിങ്ങനെ ദശാകാലങ്ങൾ കടന്നു പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിശാഖ നാളുകാരെ സംബന്ധിച്ച് ധനവർദ്ധനവിൻ്റെ കാലം തന്നെയായിരിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ മാറി രക്ഷപ്പെടുവാൻ ജനുവരി ആറ് മുതൽ ഇവർക്ക് കഴിയുന്നു. പലർക്കും പല രീതിയിലാവാം ഭാഗ്യം വന്നു ചേരുക. ചിലർക്ക് ഒരു ജോലി കിട്ടും, ചിലർക്കൊരു വലിയ വീട് വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും, ചിലർക്ക് പണം കയ്യിലിപ്പോഴുണ്ടാകും, എന്നാൽ അതിൽ ഇരട്ടി അവർക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥന നടത്തുന്നവർക്ക് അത്ഭുതകരമായിട്ടുള്ള ഒരു നേട്ടം ഇവരിൽ വന്നു ചേരും. അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തുക, ധനലാഭം വന്നു ചേരും. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം അതെന്ത് തന്നെയാണെങ്കിലും അതൊക്കെ വിശാഖ നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ചിലർക്കൊരു സർക്കാർ ജോലി ലഭിക്കാം, ധാരാളം ധനം ഉണ്ടാകാം, വിദേശ ആഗമനം വന്നു ചേരാം. ഇതൊക്കെ നടക്കുന്ന സമയമാണ്. കാര്യമൊക്കെ പറഞ്ഞാലും ഇവർക്ക് ഒരു വലിയ വിജയം അല്ലെങ്കിൽ ഒരു ജീവിത ഉയർച്ച വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവരെ സംബന്ധിച്ച് കഷ്ടാനുഭവങ്ങൾ വന്നു ചേർന്ന സമയം തന്നെയായിരുന്നു. സ്വജനങ്ങളുടെ വിരോധം, അലച്ചിൽ, ധനനഷ്ടം, ദാരിദ്ര്യം, അപമാനം, ഇങ്ങനെ പല പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിശാഖ നക്ഷത്ര ജാതകരെ തേടി വന്നിരുന്നു. എന്നാൽ അതൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഇവർക്ക് വന്നു ചേരുന്നു. നിത്യവും ഇഷ്ടദേവതയെ ഭജിക്കുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക, ഉപാസനാമൂർത്തിയെ പ്രാർത്ഥിക്കുക. ഭുവനേശ്വരിക്ക് പൗർണമി ദിനത്തിൽ വെള്ളപ്പട്ട് സമർപ്പിക്കുക. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനയോഗം വന്നു ചേരും. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇവരെ സംബന്ധിച്ച് വളരെ അനുകൂലമായ സമയമാണ്.
നനച്ചതെല്ലാം നടക്കും. ബിസിനസ് വിജയിക്കും. കുടുംബത്തിൽ സന്തോഷം വന്നു ചേരും. വലിയ നിലയിൽ എത്തിച്ചേരാനുള്ളൊരു ഭാഗ്യം ഈ നക്ഷത്രജാതകർക്ക് ഒപ്പമുണ്ട്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർ നേടിയെടുക്കും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ വിജയം വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. വലിയ നിലയിൽ എത്തിച്ചേരും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ കണ്ണന് പാൽപ്പായസം, കഴിയുമെങ്കിൽ ഒരു മൂന്ന് കദളിപ്പഴം കണ്ണന് സമർപ്പിക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫെബ്രുവരിക്ക് മുന്നേ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മൂന്ന് താമരപ്പൂവുകൾ ഇവർ സമർപ്പിക്കുക. ഒരുപാട് നേട്ടവും ഒരുപാട് ഭാഗ്യവും ഒരുപാട് ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തും. ഇനി നിങ്ങളുടെ നല്ല നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ രക്ഷപ്പെടുന്ന നല്ല നാളുകൾ. അങ്ങനെ വലിയ നിലയിൽ എത്തിച്ചേരാൻ ഈശ്വരാനുഗ്രഹം കൊണ്ട് സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തന്നെ സംഭവിക്കും. ഇനി നിങ്ങളുടെ നല്ല സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്, ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ എളിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.